ഡോക്ടറെ, എനിക്ക് 33 വയസ്സുണ്ട്. എനിക്ക് വണ്ണം നോർമലാണ്, പക്ഷെ വയറാണ് കൂടുതൽ. വയറിന്റെ സൈഡൊക്കെ വല്ലാതെ തൂങ്ങിയ പോലെയാണ്. അത് കുറയാൻ എന്താ ചെയ്യേണ്ടത്? ഇതിനെ സെൻട്രൽ ഒബേസിറ്റി എന്ന് പറയും. വയറിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയാണിത്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, അതുപോലെ തെറ്റായ ഭക്ഷണ രീതി, സ്ട്രെസ്, ഹോർമോണൽ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാമാണ് ഇതിനുള്ള കാരണങ്ങൾ. ഇത് പ്രമേഹം, ഹൃദ്രോഗം അതുപോലുള്ള മറ്റാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുവാനും കാരണമാകുന്നു. ഈ പ്രശ്നത്തിന് ആശ്വാസം കാണുന്നതിനായിട്ട് ഹെർബലി ടച്ചിന്റെ വെയിറ്റ് ലോസ് കോംബോ വളരെ ഉത്തമമാണ്. ഫാറ്റീസ്, OBAK, CHOLEST END എന്നീ മരുന്നുകളാണ് ഈ ഒരു കോമ്പിനേഷനിൽ വരുന്നത്. ഈ കോമ്പിനേഷനിലെ മരുന്നുകൾ നിങ്ങളുടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ശരീരം ഷെയ്പ്പ് ആക്കുന്നതിനും കൂടാതെ മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഈ മരുന്നുകളോടൊപ്പം കൃത്യമായിട്ടുള്ള വ്യായാമവും ആരോഗ്യപരമായിട്ടുള്ള ആഹാര രീതിയും ഫോളോ ചെയ്യൂ. നിങ്ങൾക്ക് ഇത് വളരെ ഉപയോഗപ്രദമായിരിക്കും.